തീ കുടുങ്ങിട്ട്.
നോക്കട്ടെ.
ഇതാ.
പാവാണല്ലേ? എന്താ കാലിനെന്തോ പറ്റിക്കണല്ലോ അല്ലേ?
കാല് പൊട്ടിപ്പോയി.
കാല് പൊട്ടി നന്നാവില്ല നീ.
പ്ലാസ്റ്റർ ഉണ്ടോ?
പ്ലാസ്റ്ററോ?
ഇൻസുലേഷൻ ടാപ്പില്ലേ?
ആ, അതുണ്ട്. പാവം കൊക്ക്, കൊക്കിനെന്തോ പറ്റിയിട്ട്.
മതി, ഇനി സ്കൂളിൽ പോകാൻ പോവാം.
നോക്കട്ടെ, എന്നാ അടുത്തേക്ക് വെക്കി നോക്കട്ടെ എൻ്റെ കാല്.
ടൈമായില്ലേ?
പാവ കാല് കണ്ടില്ലേ, തൂങ്ങി ആടി പോയിക്കുന്നു. കാലിനെന്തോ പറ്റി.
മാല പൊട്ടാൻ ഒക്കെ പൊട്ടിക്കുന്നു.
അതവര് സ്കൂളിൽ പോകാൻ വേണ്ടി മാറ്റി നിൽക്കുകയാണ്. അപ്പൊ കൊക്കിനെ കണ്ട സന്തോഷാണ്.
മതി.
പ്രാവിൻ്റെ കൂട്ടിൽ ഞങ്ങൾ ഇതിൻ്റെ മുന്നേ ഒരു ഇതിനിട്ടിട്ടില്ലേനോ, ഈ പ്രാവിനെ പിടിക്കണ. അപ്പം ആ കൂട്ടിൽ തന്നെ അത് അടുത്ത ആളാണ്. ഇതിന് കാലിന് ഇതേമാതിരി തന്നെ കാലിനെന്തോ പറ്റിയിട്ട് അതിന് പേടിയുണ്ട് കേട്ടോ. കണ്ടില്ലേ ഈ കാണുന്ന ഇതിവിടെ അതിന് അത് നിന്നത്. അപ്പം മുകളിൽ നിന്ന് എവിടുന്നോ വീണതാന്നാ പറഞ്ഞത്. എങ്ങനെയാ വീണത് എന്താണെന്നൊന്നും അറിയില്ല. അതിനെന്തോ പരിക്ക് പറ്റിയിട്ടുണ്ട് എന്തായാലും. അങ്ങനെ വല വെച്ച് മീൻ കൊണ്ടൊന്ന് മീനെ കാണിച്ചിരി. വല വെച്ചിട്ട് ഇതാ മീൻ പിടിച്ച് കൊണ്ടുവന്ന് അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വല വീശിട്ടിട്ടാ. എന്ത് മീനാ? ചെറിയ മീനാ.
വല ഉണ്ടോ?
ഏ,
വല ഉണ്ടോ?
അങ്ങനെ അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട്, കൊക്കിന് കൊടുക്കാൻ വേണ്ടി പോവാണ്. അതാ മാറി കളിക്കുന്നുണ്ട്, പേടിച്ച് കളിക്കുന്നുണ്ട്.
മേശ.
ആ ഇവ ആ ഇന്ന് നല്ല വിശപ്പുണ്ട് കേട്ടാ. എന്നോട് ഇത്ര അടുത്ത് ആദ്യമായിട്ടാണ് ഒരു കൊക്കിനെ കാണുന്നത്. എൻ്റെ ചിറകിനെന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ. തിന്നോട്ട് തിന്നോട്ട് തിന്നോട്ട്, എന്നെ കണ്ട് പേടിക്കണ്ട. ഭക്ഷണം കഴിച്ചോ? കഴിക്കുന്നില്ല.
സിരാജാ നിന്നടാ എത്തുന്ന പൈസ കൊടുക്കാനൊക്കെ എന്താക്കും? പൈസ കൊടുക്കാൻ നിങ്ങളിപ്പോൾ കൊടുക്കണ്ടല്ലോ.
വേണ്ട, നീ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്ക. ആ, അതിൻ്റെ എന്താ ഇത് ഇങ്ങനെ ആവണത്? ദേഷ്യം പിടിക്കണ്ട്.
ആ ഇറക്കാണ്, വെള്ളം കുടിച്ച് ഇറക്കാണ്.
ഇറക്കാണ്. ആ, അങ്ങനെ അതിനാദ്യമായിട്ട് ഇങ്ങനെ അടുത്ത് നമ്മൾ കാണുമ്പോലേ ഇതിന്റെ ചുണ്ടൊക്കെ എന്നെ കൊത്തരുത്തിട്ടോ.
ഞാൻ ഇങ്ങോട്ട് കയറ്റും എന്നാട്ടെ.
തിന്നോ തിന്നോ തിന്നോ, ഞാൻ ശല്യം ചെയ്യുന്നില്ല. കണ്ടില്ല എൻ്റെ ഒരു കാല് അപ്പുറത്ത് കൂടെ കാണിച്ചത് നല്ല. എന്തേ ഭക്ഷണം കഴിച്ചോ?
വയ്യ മക്കളെ എന്നിട്ട് നോക്കാം.
കിട്ടിയതാണിത്. കൊക്കിന്റെ അതേപോലെ തന്നെ ഉണ്ട് കാണാനല്ലേ. എന്താ ഇതിന്റെ പേര്?
കോലി കോലി.
കോലി. അതെന്താ? അതും കോലിനല്ലേ?
അതാണ് എന്റെ കൊക്കിന്റെ ആകൃതിയുള്ള കൊക്കും.
ഇതിൽ ആ പാത്രത്തിൽ കുടിക്കാൻ പറ്റലുണ്ടാവില്ല. അപ്പം ഇങ്ങനെ ഒരു പാത്രം വെച്ച് കൊടുക്കാം. പേടിക്കണ്ട പേടിക്കണ്ട. ദാ വെള്ളം വെള്ളം. വെള്ളം കുടിച്ചോ.